Kasaragod Ananthapuram എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ രാത്രിയിൽ പ്ലൈവുഡ് ഫാക്ടറിയിലുണ്ടായ തീപിടുത്തത്തിൽ പൊട്ടിത്തെറിയിലും അന്വേഷണം നടത്താൻ ജില്ലാ ഭരണകൂടം. ഫാക്ടറീസ് ആൻഡ് ബോയിൽസ് വകുപ്പ് അധികൃതർ ഇന്ന് അപകടമുണ്ടായ ഡെക്കോർ പാനൽ ഇൻഡസ്ട്രീസിൽ പരിശോധന നടത്തും. ബോയിലർ പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ എട്ട് പേരുടെ ആരോഗ്യനില പക്ഷേ തൃപ്തികരമാണ്. അപകടത്തിൽ അസം സ്വദേശിയായ നജീറുൾ അലി മരിച്ചിരുന്നു. അർച്ചന രവീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Archana, very good morning. Archana, ഈ പ്ലൈവുഡ് ഫാക്ടറിയിലെ പൊട്ടിത്തെറിയിൽ എന്തെങ്കിലും ഗൂഢാലോചനയോ മറ്റെന്തെങ്കിലും അട്ടിമറിയോ അങ്ങനെയൊന്നും സംശയിക്കുന്നില്ലല്ലോ അല്ലേ?
അരുൺകുമാർ, അനന്തപുരിയിലെ നാട്ടുകാർക്ക് ഇപ്പോഴും ആ ഒരു ഞെട്ടൽ മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഏകദേശം ഏഴ് ഇന്നലെ രാത്രി ഏഴ് മണിയോട് കൂടിയാണ് അപകടം സംഭവിച്ചത്. ഒരു ഉഗ്ര ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി ഈ ഒരു പരിസരത്തേക്ക് ഓടിക്കൂടുന്ന സമയത്താണ് ഇത്തരത്തിൽ വലിയൊരു വലിയൊരു അപകടം ഇവിടെ നടന്ന വിവരം നമ്മൾ ആ നാട്ടുകാരടക്കം അറിയുന്നു. എന്തായാലും എട്ട് ഒമ്പതോളം പേര് ആ സമയത്ത് ആ ഷിഫ്റ്റിലുണ്ടായിരുന്നു. അതിൽ എട്ട് പേർക്ക് എട്ട് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ മരണം ആ ആ സമയത്ത് തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നമ്മളിപ്പോൾ ഫാക്ടറിന്റെ മുൻവശത്താണുള്ളത്. നമുക്കിപ്പോൾ ഫാക്ടറിയിലേക്ക് കയറാൻ ആ ഒരു സമയത്ത് ഈ ഫാക്ടറിയിൽ കയറാൻ അനുമതിയില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു ഏകദേശം വലിയൊരു അപകടം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഫാക്ടറിന്റെ ഏകദേശം മുന്നൂറ് മീറ്റർ ഇപ്പുറത്താണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ടാവും. ഇത് ഈ ഫ്ലൈ ഈ ഒരു ഷീറ്റുകളടക്കം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു സംഭവം തന്നെ ഇവിടെ നടന്നിരിക്കുന്നു. നമ്മളിപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളെ കാണിക്കുന്ന സമയത്തടക്കം ഇതിന്റെ ഭയാനകമായ കാഴ്ചകൾ കാണും. കാരണം അത്രത്തോളം വലിയൊരു അപകടം ഇവിടെ നടന്നിരിക്കുന്ന ഒരു സാഹചര്യം തന്നെ. എന്തായാലും നാട്ടുകാർ ഇപ്പോഴും ആ ഒരു ഞെട്ടൽ മാറിയിട്ടില്ല. ഇവിടുന്ന് ഏകദേശം എട്ടൊമ്പത് കിലോമീറ്റർ അപ്പുറത്താണ് വീടുകളെല്ലാം നിൽക്കുന്നത്. ആ വീടുകളിലുള്ള ആളുകൾ ആളുകൾക്കടക്കം ഞെട്ടൽ മാറില്ല. കാരണം ജനലുകൾക്കും അതുപോലെ തന്നെ പാളികൾക്കും ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ വലിയൊരു അപകടം തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം നമുക്ക് വ്യക്തമാവുന്നു. എന്തായാലും ഇപ്പോൾ ജില്ലാ കളക്ടർ ഇതിനോടകം തന്നെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ട ഒരു സാഹചര്യം തന്നെയാണ്.
ഓക്കെ,
ഫാക്ടറീസ് ആൻഡ് ബോയിൽ വകുപ്പ് അധികൃതർ ഇന്ന് അപകട അപകടം നടന്നുണ്ടായ ഡെക്കോർ പാനൽ ഇൻഡസ്ട്രിയിൽ പരിശോധന നടത്തും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. അരുൺകുമാർ
ശരി ശരി അർച്ചന, thank you Archana. Archana, എങ്ങനെയുണ്ട് Kasaragod മഴ? ഇന്നിപ്പോ കാര്യമായ മഴ മുന്നറിയിപ്പില്ലെന്ന് തോന്നുന്നു Kasaragod അല്ലേ?
അരുൺകുമാർ ഇന്ന് രാവിലെ വലിയ മഴയില്ല. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി ചെറിയൊരു മഴ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ രാവിലെ നഗരപ്രദേശങ്ങളിൽ മഴയില്ല. പക്ഷേ രാത്രികാലങ്ങളിൽ മലയോര പ്രദേശത്ത് നല്ല മഴ ലഭിക്കുന്നുണ്ട് എന്ന വിവരമാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. എന്തായാലും വേറെ അപകട വിവരങ്ങളൊന്നും നമുക്ക് ഇവിടെ ലഭിക്കാനുമില്ല.
Okay okay thank you Archana.
Arunkumar.
നല്ല മഴയത്ത് നല്ല കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചും വാർത്തയുമായി മുന്നോട്ട് വരൂ. അപ്പോൾ അർച്ചനയാണ് നമുക്കൊപ്പം ചേർന്നത്.